ഹായ്, എല്ലാവർക്കും നമസ്കാരം. N M S app എല്ലാവർക്കും തന്നെ ചെയ്യാനറിയാം. പക്ഷേ ഇപ്പോൾക്കും പലർക്കും പല സംശയങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൽ തന്നെ പുതിയ എൻ എം എസിൻ്റെ ആപ്പ് ഒന്ന് വന്നിട്ടുണ്ട്. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നും കൂടി കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പഴയ ആപ്പും ചെയ്യുന്നതും പുതിയ ആപ്പ് എങ്ങനെ ചെയ്യുന്നതും രണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ഫോണിൽ ഓപ്പൺ ഫോണിൽ ഡൗൺലോഡ് ആക്കി വെച്ച N M S app open ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെയാണ് കാണിക്കുന്നത്. അതിൽ വൈൽ യൂസിങ് the app എന്നുള്ളത് ക്ലിക്ക് ചെയ്യുക, അലോ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും വെച്ച് ലോഗിൻ ചെയ്യുക. ഒ ടി പി നിങ്ങളുടെ രജിസ്റ്റേർഡ് ഏത് നമ്പറിലാണ് രജിസ്റ്റർ ചെയ്തതെന്ന് വെച്ചാൽ ആ നമ്പറിലേക്ക് വരും. ആ നമ്പറിൽ ഒ ടി പി വന്നതിന് ശേഷം അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇംഗ്ലീഷാണോ മലയാളമാണോ ഏതാണോ നിങ്ങൾക്ക് സൂട്ടബിൾ എന്ന് വെച്ചാൽ സെലക്ട് ചെയ്യുക. ഈ മൂന്ന് വരയിൽ ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് മാസ്റ്റർ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ഡൗൺലോഡ് മസ്റ്ററോൾ ഇഷ്യൂ ഡാറ്റ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമ്മുടെ പഞ്ചായത്തിലെ എല്ലാ മസ്റ്ററോളുകളും തന്നെ ഡൗൺലോഡ് ആവും. ആയതിനു ശേഷം വ്യൂ ഡൗൺലോഡ് മസ്റ്ററോൾ എന്ന് അടിച്ചാൽ ആ വർക്ക് കോഡിൽ ഏതൊക്കെ മസ്റ്ററോളുകളുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം. അതിനുശേഷം ക്യാപ്ചർ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ മസ്റ്ററോൾ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ വർക്ക് കോഡ് സെലക്ട് ചെയ്ത് കൊടുക്കുക. മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. വന്നവരുടെ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. കൺഫേം എബോവ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് ഫോട്ടോ എടുക്കുക. ഫോട്ടോ എടുത്തതിന് ശേഷം സേവ് ക്ലിക്ക് ചെയ്യുക. അറ്റൻഡൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഓക്കെ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം എഡിറ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ പുതുതായിട്ട് വന്നിട്ടുണ്ട്. എഡിറ്റ് മസ്റ്ററോൾ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടെങ്കിൽ ചേഞ്ചസ് വരുത്താവുന്നതാണ്. ആരുടെയെങ്കിലും ആബ്സെൻ്റ് ആക്കി പോവുകയോ അല്ലെങ്കിൽ വന്നവരുടെ വരാത്തവരുടെ പ്രസൻ്റ് ആക്കി പോവുകയോ ഇനി ഫോട്ടോത്തിൽ ആരോ നിൽക്കാതെ വരികയോ ഒക്കെ ചെയ്താൽ തന്നെ എഡിറ്റ് എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് വർക്ക് കോഡും സെലക്ട് ചെയ്ത് മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്ത് നിങ്ങൾക്ക് എന്താണോ തെറ്റെന്ന് വെച്ചാൽ അവിടുന്ന് തിരുത്താൻ പറ്റുന്നതാണ്. അപ്പോൾ ഇനി ഒരു കാരണവശാലും തന്നെ എൻ എം എസിൽ ഒരു ഇഷ്യൂ വരരുത്. ഈ എഡിറ്റ് എന്ന് പറഞ്ഞ ഓപ്ഷനിൽ വന്ന് തിരുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഫോട്ടോ വേണമെങ്കിൽ രണ്ടാമത് എടുക്കാനുള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. എന്നിട്ട് സേവ് കൊടുത്താൽ സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുന്നതാണ്. ഇത്രയും ചെയ്തതിനു ശേഷം അപ്ലോഡ് അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. നമ്മൾ ചെയ്തു വെച്ച മസ്റ്ററോളുകളൊക്കെ അപ്ലോഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അപ്ലോഡ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്യുന്നത്. അതിൽ അപ്ലോഡ് അറ്റൻഡൻസ് ഒന്നുകൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ വർക്ക് കോഡ് സെലക്ട് ചെയ്യുക. മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യുക. അതിൽ കറക്റ്റ് ആണോന്ന് അവിടുന്ന് കൺഫേം ചെയ്യേണ്ടതാണ്. അതിനുശേഷം അപ്ലോഡ് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ആക്കാനാണ്. അതിൻ്റെ തൊട്ട് താഴെ ജനറേറ്റ് പി ഡി എഫ് എന്നാക്കിയാൽ പി ഡി എഫ് ആക്കി നമ്മൾ ഫോണിൽ സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. അതിനുശേഷം അപ്ലോഡ് സക്സസ്ഫുൾ എന്ന് കാണിക്കും. വേറൊന്നും ചെയ്യില്ല.
എടുത്ത മസ്റ്ററോൾ ഉച്ചയ്ക്ക് നാല് മണിക്കൂറിന് ശേഷം എടുക്കേണ്ടതാണ്. ക്യാപ്ചർ ആഫ്റ്റർനൂൺ ഫോട്ടോ എന്ന് സെലക്ട് ചെയ്യുക. നിങ്ങളുടെ വർക്ക് കോഡ് സെലക്ട് ചെയ്യുക, മസ്റ്ററോൾ നമ്പർ സെലക്ട് ചെയ്യുക, ക്യാമറേൻ്റെ ഇതിൽ സെലക്ട് ചെയ്യുക, ഫോട്ടോ എടുക്കുക. ജസ്റ്റ് സേവ് ചെയ്താൽ മാത്രം മതി. സേവ് ചെയ്തതിന് ശേഷം അപ്ലോഡ് അറ്റൻഡൻസ് എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ആഫ്റ്റർനൂൺ ഫോട്ടോ എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്ത് വർക്ക് കോഡും മസ്റ്ററോൾ നമ്പറും സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. നിലവിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന N M S ആപ്പിൽ ഇത്രയുമാണ് ചെയ്യാനുള്ളത്. ഇത്രയും ചെയ്താൽ തന്നെ N M S app complete ആയിട്ടുണ്ട് നിങ്ങൾ ചെയ്തത്. ഇനി വേണമെങ്കിൽ നിങ്ങൾക്ക് അപ്ലോഡ് ആയെന്ന് വെറുതെ ഒന്ന് എൻ ആർ ഇ ജി എന്ന് അടിച്ചിട്ട് ആ സൈറ്റിൽ പോയിട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഇനി വരാൻ പോകുന്ന ആപ്പിൽ എന്തൊക്കെയാണ് വ്യത്യാസം എന്നുള്ളത് കാര്യമാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഇനി വരാൻ പോകുന്നത് പറഞ്ഞാൽ ഒരു ആപ്പല്ല, മൂന്ന് ആപ്പുകളുണ്ട്. N M M S app, Aadhaar face R D app, K E K Y C app എന്നിങ്ങനെ മൂന്ന് ആപ്പുകളാണ് നമ്മൾ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്യണം. അതിൻ്റെ ലിങ്കൊക്കെ നിങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് തരുന്നതാണ്. അതിൽ കയറി ഡൗൺലോഡ് ചെയ്താൽ മതി. നിലവിൽ ചെയ്യുന്ന N M S app എല്ലാവർക്കും തന്നെ എളുപ്പമായിരിക്കുമല്ലോ. പക്ഷേ ഇത് ഇത് ചെറിയ തുടക്കത്തിൽ മാത്രം കുറച്ച് പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഓരോരോ വ്യക്തികളുടെ നിർത്തി അവരുടെ ഫോട്ടോ എടുക്കണം. അതുകൊണ്ട് തന്നെ ചിലർക്കൊക്കെ ചെയ്യുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. എന്താണെന്ന് വെച്ചാൽ ഫോട്ടോ ചിലപ്പം കറക്റ്റായിട്ട് അതിൽ കുടുങ്ങിയില്ലെങ്കിലൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിച്ച് ചെയ്യും ചെയ്യേണ്ടി വരും. നിങ്ങളുടെ ഫോണിൽ മൂന്ന് ആപ്പ് ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം N M S face authentication app എന്ന് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. അതിൽ നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡും അടിച്ച് ലോഗിൻ ചെയ്യുക. പഴയ യൂസർ നെയിം പാസ്വേഡും തന്നെയാണ് അടിക്കേണ്ടത്. ഒരു ഒ ടി പി നിങ്ങളുടെ ഫോണിലേക്ക് വരും, അത് ക്ലിക്ക് ചെയ്യുക. ഇതാണ് നിങ്ങളുടെ അതിൽ കാണിക്കുന്നത്. അതിൽ ക്യാപ്ചർ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്യുക. ക്യാപ്ചർ മസ്റ്റോൾ അറ്റൻഡൻസ് പറയുന്നത് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ വർക്ക് കോഡും വർക്ക് കോഡും മസ്റ്റോൾ നമ്പർ സെലക്ട് ചെയ്യുമ്പോൾ അതിലുള്ള ആൾക്കാരുടെ പേര് വരും. അതിലുള്ള ആൾക്കാരുടെ പേര് വരുമ്പോൾ അതിൽ പ്രസൻറ്റ് എന്ന് പറയുന്നത് നമ്മൾ ആദ്യം ചെയ്യുന്ന മാതിരി തന്നെ അതിൽ ടിക്ക് ചെയ്ത് കൊടുക്കാനുള്ള ഓപ്ഷൻ വരും. ടിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ തന്നെ കെ വൈ സി ആപ്പിലേക്കാണ് നേരെ കയറുക. ഇതിൽ കാണുന്ന പോലെ തന്നെ നിങ്ങളുടെ പേരിൻ്റെ നേരെ വന്ന ആളുടെ പേരിൻ്റെ നേരെ ടിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നേരെ കെ വൈ സി ആപ്പിലേക്ക് പോവുകയും കെ വൈ സി ആപ്പിൽ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്. K Y C app open ആയി വരും. അതിൽ ഫോട്ടോ ക്യാമറ ഓപ്പൺ ആയി വരും. ക്യാമറയിൽ ഫോട്ടോ എടുത്ത് ഇങ്ങനെ വരികയാണ്. ഫോട്ടോ എടുത്തതിന് ശേഷം ഒരു കുറച്ച് ഒരു ആരോ മാർക്ക് കാണാം. ആരോ മാർക്ക് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഫേസ് ഒതൻറ്റിക്കേഷൻ സക്സസ് എന്ന് കാണിക്കുന്നതാണ്. ആയതിനു ശേഷം ആയതിനു ശേഷം താഴെ വേറെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതേ ഇതേപോലെ തന്നെ എല്ലായിടത്തും ചെയ്യുക. ഫേസ് ഒതൻറ്റിക്കേഷൻ സക്സസ് എല്ലായിടത്തും കാണിക്കണം. ആയതിനു ശേഷം ഗ്രൂപ്പ് ഫോട്ടോ ഒന്നും എടുക്കാൻ ഇതിലെല്ലാം ഇല്ല. നിങ്ങൾ നേരെ കൺഫേം എബോ അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്താൽ എത്ര പേരാണ് വന്നത് എന്ന് കാണിച്ചിട്ട് ഓക്കെ കൊടുക്കുക. അറ്റൻഡൻസ് സേവ്ഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും.
പിന്നെ നിങ്ങൾ അപ്ലോഡ് അറ്റൻഡൻസ് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് അറ്റൻഡൻസ് എന്ന് പറയുന്ന ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്താൽ മതി. ഇത് ഇനി ബാക്കിയുള്ളതെല്ലാം തന്നെ പഴയ ആപ്പ് ചെയ്യുന്നത് പോലെ തന്നെ അപ്ലോഡ് ചെയ്യാനും ഉച്ചയ്ക്ക് ശേഷം ഫോട്ടോ എടുക്കാനൊക്കെ പഴയ ആപ്പിൽ എങ്ങനെയാണോ ചെയ്തത് അതേമാതിരി ചെയ്താൽ മതി. ഇതിൽ വന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ആധാർ ഒതൻറ്റിക്കേഷൻ ഫേസ് വരുന്നത്. അപ്പോൾ നിങ്ങളുടെ ഫേസ് കറക്റ്റ് കിട്ടിയാൽ മാത്രമേ അതിൽ ഫോട്ടോ എടുത്ത് പ്രസൻറ്റ് കൊടുക്കാൻ പറ്റുകയുള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. Okay, thank.